രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറന്നിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിൽ മാത്രമല്ല, മറ്റു പ്രമുഖമായിട്ടുള്ള ചില പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന ആ, സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുകയാണ്. അപ്പം അതിൽ പുതുച്ചേരിയുണ്ട്, അതുപോലെ ആസാമുണ്ട്. ആസാമിൽ ബി ജെ പി തന്നെയാണ് ഭരിക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിൽ നിന്ന് പോയിട്ടുള്ള നേതാവാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ ഡി എം കെ തന്നെ അധികാരം നിലനിർത്തുമോ എന്ന് പറയുന്ന സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ട്. കാരണം ടി വി കെ അവിടെ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും, നടൻ വിജയുടെ പാർട്ടി ഉണ്ടാക്കും എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചെന്നൈയിലൂടെയൊക്കെ തമിഴ്നാട്ടിലൂടെ വിവിധ ഭാഗങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തിരുന്നു. ടി വിക്ക് ഏതാണ്ടൊരു ഏഹ്, ഇരുപത് ഇരുപത് ശതമാനം വോട്ട് പിടിച്ചാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷെ അത് പിടിക്കണമെങ്കിൽ അവരുടെ പാർട്ടി സ്ട്രക്ചർ ഒന്ന് ഏഹ്, കൃത്യമാക്കേണ്ടതുണ്ട്. പല- പലപ്പോഴും ഇപ്പോഴും ഒരു ആൾക്കൂട്ടങ്ങളുടെ പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ ആരാധക വൃന്ദത്തെയും ആരാധകരുടെ ഈ പറഞ്ഞ പോലെ രസികർ മണ്ഡലങ്ങളെയും ഒക്കെ തന്നെ പാർട്ടിയാക്കി മാറ്റിയേക്കാണ്. അതിന്റെ ചില പോരായ്മകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ തിരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനെട്ട് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ വിശകലനം ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മറ്റൊരു വിശകലനവുമായി വരാം. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം വെസ്റ്റ് ബംഗാളാണ്. കാരണം വെസ്റ്റ് ബംഗാളിൽ തൃ- തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നറിയാം. കാരണം അവിടെ മാത്രമേ അവർക്ക് അധികാരമുള്ളൂ. അവരുടെ കയ്യിൽ വലിയ പണമുണ്ട്. മമതാ ബാനർജി എന്ന് പറയുന്ന വലിയൊരു ഫൈറ്ററാണ്. അവിടെ കഴിഞ്ഞ തവണ തന്നെ ബി ജെ പി അധികാരം പിടിക്കുമെന്നും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നും ഒക്കെ യഥാർത്ഥത്തിൽ ഏഹ്, നമ്മുടെ അമിത്ഷാ വലിയ അവകാശവാദങ്ങൾ ഉയർത്തിയതാണ്. പക്ഷെ അന്ന് ഒന്നര കൊല്ലത്തോളം അവിടെ താമസിച്ചുകൊണ്ട് മമതാ ബാനർജിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഡി എം കെയുടെ എം കെ സ്റ്റാലിന് വേണ്ടിയും ഒക്കെ തന്നെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി നട നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്, ആയിരക്കണക്കിന് ആളുകളെ സ്റ്റാഫുകളെ വെച്ചുകൊണ്ട് അവിടെ വലിയ തോതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെല്ലാം തന്നെ പ്രശാന്ത് കിഷോറാണ്. അദ്ദേഹത്തിന് ബന്ധമുള്ള കമ്പനിയായിട്ടുള്ള ഐപാക്കാണ്. അപ്പോൾ അവർ ആ അദ്ദേഹം അഹ് പക്ഷേ നിരന്തരമായി താമസിച്ചുകൊണ്ടിരുന്നത് കൽക്കട്ടയിലാണ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇടയ്ക്ക് പറന്നു വന്ന് മാത്രമേ ചെന്നൈയിൽ ഇറങ്ങിയിട്ട് ഈ പറയുന്ന ഡി എം കെക്ക് വേണ്ടിയിട്ടുള്ള ചില സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ ടീം മൊത്തം ചെന്നൈയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നര കൊല്ലം മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരു വർക്ക് അവർ തുടങ്ങിയിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അന്ന് പ്രശാന്ത് കിഷോർ ഈ അമിത്ഷായെ വെല്ലുവിളിച്ചിരുന്നു. കാരണം നൂറ് സീറ്റിൽ കൂടുതൽ ബി ജെ പി പിടിക്കില്ല ബംഗാളിലൊന്നും, നൂറ് സീറ്റിൽ കൂടുതൽ പിടിച്ചാൽ ആ, ഇദ്ദേഹം വേണമെങ്കിൽ വോട്ടുകൾ എന്ത് ചെയ്യാം, അദ്ദേഹത്തിന്റെ പണി നിർത്താം എന്നുമൊക്കെ പറഞ്ഞിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ആ, വലിയ ഫൈറ്റ് ഉണ്ടെങ്കിൽ പോലും ആ, വലിയ തോതിൽ ആ, സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ ബി ജെ പി കഴിഞ്ഞെങ്കിലും ബി ജെ പിക്ക് നേടാനായില്ല. പക്ഷേ ഇത്തവണ ബി ജെ പി കുറേ കൂടി കാര്യമായി അതിനുവേണ്ടി പരിശ്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബീഹാറിന്റെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ദിവസം തന്നെ റിവർ ഗംഗ ബീഹാറിലൂടെയാണ് ഒഴുകുന്നത്, ബീഹാർ നമ്മൾ പിടിച്ചിരിക്കുന്നു, ഇനിയിപ്പോൾ ബംഗാളും കൂടി നമ്മൾ പിടിക്കും എന്നൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പക്ഷേ വെറുതെ പറയുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്. കാരണം പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ നിരവധി തവണ കഴിഞ്ഞ ആറു മാസങ്ങളിൽ പ്രധാനമന്ത്രി നാല് തവണ വെസ്റ്റ് ബംഗാളിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ ഏ, ആ, നമുക്കറിയുന്നത് പോലെ അമിത്ഷാ ഇപ്പോഴും അദ്ദേഹം രണ്ട് മൂന്ന് ദിവസങ്ങളായി അവിടെ വിസിറ്റിലാണ്. ഡിസംബർ പതിനേഴാം തീയതി മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ ചീഫ് അവിടെ വിസിറ്റ് ചെയ്തു. ഇപ്പം നരേന്ദ്രമോദി അവിടെ ഇരുപതാം തീയതി വിസിറ്റ് ചെയ്തു, ഡിസംബർ ഇരുപതാം തീയതി. അമിത്ഷാ ഇപ്പോൾ മുപ്പതാം തീയതി അവിടെ വിസിറ്റ് ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫ്രീക്വൻ്റ് ആയിട്ടുള്ള വിസിറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ബി ജെ പി പിടിക്കും എന്നാണ് അവർ പറയുന്നത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോട് ഇത്തവണ ഞങ്ങൾ അധികാരം പിടിക്കുമെന്നാണ്. ബി ജെ പി അവിടെ വലിയ തോതിൽ വളർച്ച നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും തന്നെ എതിരഭിപ്രായം ഉണ്ടാവില്ല. പക്ഷേ അധികാരം പിടിക്കാൻ സാധ്യതകൾ കുറവാണ്. കാരണം അതിലേക്ക് കള്ള കടമ്പ എന്തോരമാണെന്നുള്ളത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. യഥാർത്ഥത്തിൽ അതിന് വേണ്ടി ഒരു ആറ് ശതമാനം ആറര ശതമാനം വോട്ടുകൾ കൂടി വർദ്ധിപ്പിച്ചാൽ മതി. അപ്പോൾ അത്രത്തോളം വോട്ടുകൾ എങ്ങനെ വർദ്ധിപ്പിക്കും എന്നുള്ളതെല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ യഥാർത്ഥത്തിൽ തൃണമൂൽ കോൺഗ്രസ് പിടിച്ചിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനമാണ്. പക്ഷേ അവിടെ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് അന്ന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് വെറും പതിനാറ് പോയിൻറ്റ് എട്ട് നാല് ശതമാനം വോട്ടുകൾ മാത്രമാണ് രണ്ടായിരത്തി പതിനാല്. ആ പതിനാറ് പോയിൻറ്റ് എട്ട് നാല് ശതമാനം വോട്ടുകൾ നേടുമ്പോൾ അന്നുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അന്നത്തെ ഇടതുപക്ഷത്തിന് അവിടെ മൊത്ത മൊത്തത്തിൽ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനത്തോളം വോട്ടുകൾ നേടാൻ കഴിഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ യഥാ യഥാർത്ഥത്തിൽ അവിടെ സി പി എം പോലെയുള്ള പാർട്ടികൾക്കൊക്കെ തന്നെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം വോട്ടുകൾ സി പി എമ്മിനും ആ കോൺഗ്രസിനും, അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനം സി പി എമ്മിനും കോൺഗ്രസിന് ഒമ്പത് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം വോട്ടുകളും, അതുകൂടാതെ ആർ എസ് പിക്ക് രണ്ടര രണ്ട് പോയിൻറ്റ് നാല് ശതമാനവും സി പി ഐക്ക് രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനവും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന് രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനവും ഒക്കെ വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ലെഫ്റ്റ് മൊത്തത്തിൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം വോട്ടുകളും കോൺഗ്രസ് ഒമ്പത് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം വോട്ടുകളും പിടിച്ചിരുന്നു. അപ്പോഴാണ് ഈ പറയുന്ന ഒരു പെർസെൻറ്റേജിലേക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, അവരെത്തിയിട്ടുള്ളത്. അപ്പോൾ പക്ഷേ അതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ തിരിച്ചുവരവാണ് യഥാർത്ഥത്തിൽ ബി ജെ പി നേടിയത്. പക്ഷേ ആ സമയത്ത് പോലും നിങ്ങൾ ഓർക്കണം, രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം വോട്ടുകളാണ് ടി എം സിക്കുണ്ടായിരുന്നത്. ടി എം സി നില മെച്ചപ്പെടുത്തി, കാരണം നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുകളാക്കി തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ പാർട്ടി. പക്ഷേ ഒറ്റടിക്ക് പതിനാറ് പോയിൻറ്റ് എട്ട് നാലിൽ നിന്ന് നാൽപ്പത് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് ബി ജെ പിയുടെ വോട്ട് ഷെയർ വളർന്നു. എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന വോട്ട് ഷെയറിൽ ഒരൊറ്റ അഞ്ച് കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് കൊണ്ട് വലിയ നേട്ടമാണ് അവിടെ ബി ജെ പി ഉണ്ടാക്കിയത് ലോക്സഭയുടെ കാര്യത്തിൽ എന്നുള്ളത് മറന്നു പോകരുത്. അപ്പോൾ ആ സമയത്ത് അവർ പിടിച്ചിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് ലെഫ്റ്റിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ വോട്ടുകളാണ്. കാരണം ലെഫ്റ്റ് അന്നേരം ഏഴ് പോയിൻറ്റ് നാല് ശതമാനത്തിലേക്ക്, അതായത് ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ഒന്നിൽ നിന്ന് ഏഴ് പോയിൻറ്റ് നാല് ശതമാനത്തിലേക്കും കോൺഗ്രസ് ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്കും എന്ത് ചെയ്തു, കൂപ്പുകുത്തി എന്നുള്ളത് നിങ്ങളറിയണം. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വ്യത്യാസമാണ് ഈ പറയുന്ന വോട്ടിൻ്റെ കാര്യത്തിൽ അവരുണ്ടാക്കിയത്. ഏതാണ്ട് കോൺഗ്രസിനെയും ലെഫ്റ്റിനെയും ഒക്കെ തന്നെ പത്ത് പന്ത്രണ്ട് ശതമാനം വോട്ടുകളിലേക്ക് ചുരുക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ മമതാ ബാനർജിയുടെ പാർട്ടി ടി തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് വീണ്ടും നിങ്ങൾ അറിയേണ്ടത് മുപ്പത്തൊമ്പതിൽ നിന്ന് അവർ നാൽപ്പത്തി മൂന്നാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വീണ്ടും അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ നാൽപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ടുകളിലേക്ക് എത്തി. അപ്പോൾ വലിയ വർധന, പിന്നെയും ഒരു മൂന്ന് ശതമാനം വോട്ടുകളുടെ വർധന അവർക്കുണ്ടായി. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ശതമാനത്തോളം മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനമായി യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ വോട്ടുകൾ അവിടെ കുറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് ആറ് സീറ്റുകളും കുറഞ്ഞു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കൂടാതെ അവിടെ കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പി കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന ലെഫ്റ്റിൻ്റെയും ഒക്കെ തന്നെ വോട്ടുകളിൽ ശതമാനങ്ങളിൽ വലിയ കുറവുകളുണ്ടായി. അവരുടെയൊക്കെ നാമമാത്രമായി അതിൻ്റെ പത്ത് പതിനൊന്ന് ശതമാനത്തിലേക്ക് അവരുടെ വോട്ടുകൾ കുറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നമുക്കൊന്ന് പരിശോധിക്കാം രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ. ആ രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനമാണ്. അതിൽ ആ സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ സി പി എമ്മിനുണ്ടായിട്ടുള്ളത് മുപ്പത് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനമാണ്. കോൺഗ്രസിനുണ്ടായിട്ടുള്ളത് ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ശതമാനമാണ്. അതുപോലെ ഫോർവേഡ് ബ്ലോക്കിന് നാല് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. ആർ എസ് പിക്ക് രണ്ട് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനമാണ്. ബി ഇത്തരത്തിലുള്ള ശതമാന കണക്കുകളാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് മൊത്തത്തിൽ മുപ്പത്തി ഏഴ് പോയിൻറ്റ് എട്ട് നാല് ശതമാനമുണ്ടായിരുന്നു. കൃത്യം പറഞ്ഞാൽ ഏതാണ്ട് ഒരു ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമേ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരുമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ബി ജെ പിക്ക് അവിടെ ഉള്ളത് വെറും നാല് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനം വോട്ടുകൾ മാത്രമാണ്. അതേസമയം രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ ടി എം സി വീണ്ടും അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നു, നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് ശതമാനമാകുന്നു. അതേസമയം നമുക്കറിയാം B J P N B C P എമ്മിൻ്റെയും L D എഫിൻ്റെയൊക്കെ പാർട്ടികൾ അവരെല്ലാവരും കൂടി ചേർന്ന് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനം വോട്ടുകളാവുന്നു. എൻ ഡി എ ആ സമയത്തേക്ക് നിങ്ങൾ അറിയേണ്ടത് പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം, അതായത് അവരുടെ വോട്ട് വിഹിതം ഇരട്ടിയാക്കുന്നു. ഇതാണ് സംഭവിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾ അറിയേണ്ടത് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടുകൾ ആയി ടി എം സിയുടെ വോട്ടുകൾ പിന്നെയും വർദ്ധിച്ചു. അതായത് ആദ്യം മുപ്പത്തിയെട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ, രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തിനാല് ശതമാനം, എന്നാൽ നാൽപ്പത്തഞ്ച് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ പിന്നെ നാൽപ്പത്തി എട്ടര ശതമാനമായി അവരുടെ വോട്ട് വിഹിതം വർദ്ധിച്ചു. അതേസമയമാണ് നിങ്ങൾ അറിയേണ്ടത് ഒറ്റടിക്ക് ഒരു മേജർ ജമ്പാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സി ബി ബി ജെ പിയുടെ കാര്യത്തിലുണ്ടായിട്ടുള്ളത്. കാരണം മുപ്പത്തി എട്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം വോട്ടുകളിലേക്ക് അവരുടെ വോട്ട് ഷെയർ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെയായി ഏതാണ്ട് ഈ പറയുന്ന പോലെ മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് ശതമാനം വോട്ടുകളിലേക്ക് എത്താനായിട്ട് ബി ജെ പിക്കും എൻ ഡി എക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞിട്ടുള്ളപ്പോൾ യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ വോട്ടുകൾ ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലേക്ക് താഴ്ന്നു എന്നുള്ളത് നമുക്കറിയാം. ഇത്തരത്തിൽ വലിയ തോതിൽ കുറവുണ്ടായി. ഈ കുറവുണ്ടായതിൻ്റെ ഗുണം യഥാർത്ഥത്തിലുണ്ടായി. കാരണം തൃണമൂൽ കോൺഗ്രസിന് രണ്ടായിരത്തി പതിനാറിൽ അവിടെ ഉള്ളത് ഇരുന്നൂറ്റി പതിനൊന്ന് സീറ്റുകളാണ് എന്ന് നിങ്ങൾ അറിയണം. ബി ജെ പിക്ക് കേവലം രണ്ട് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ആ രണ്ട് സീറ്റുകളിൽ നിന്ന്, അതായത് പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ടുകൾ ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തിയപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്ന് സീറ്റുകൾ, രണ്ട് സീറ്റുകൾ കൂട്ടാൻ തൃണമൂൽ കോൺഗ്രസിന് കഴിഞ്ഞു. കാരണം പക്ഷേ തൃണമൂൽ കോൺഗ്രസിൻ്റെ വോട്ട് ഷെയറിൽ നാല് ശതമാനത്തിലധികം വർധനവുണ്ടായി. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞെങ്കിൽ പോലും ബി ജെ പിക്കാണ് വലിയ നേട്ടമുണ്ടായത്. കാരണം രണ്ട് സീറ്റുകളിൽ നിന്ന് എഴുപത്തിയേഴ് സീറ്റുകളായി വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് ഒറ്റടിക്ക് മുപ്പത്തി എട്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനമായി വർദ്ധിച്ചു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമാകും. കാരണം ഒരു കാരണവശാലും ബി ജെ പി അവിടെ എഴുതിത്തള്ളാൻ കഴിയില്ല. ബി ജെ പി അവിടെ ഭരണം പിടിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് നമുക്കറിയാം. പക്ഷെ കൃത്യമായി പറഞ്ഞാൽ ഈ രണ്ട് പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോഴും കൃത്യം പത്ത് ശതമാനമാണ്. ആ പത്ത് ശതമാനത്തിൽ ഒരു ആറര ശതമാനമെങ്കിലും വോട്ടുകൾ കൂട്ടിയാൽ മാത്രമേ, അതായത് ഒരു നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലേക്ക് കൃത്യമായി സ്വന്തം വോട്ട് ഷെയർ എത്തിച്ചാൽ മാത്രമേ അവിടെ ഭരണം പിടിക്കാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളത് അമിത്ഷാ കണ്ടെത്തിയിരിക്കുന്നു. അതിന് രണ്ടാമതൊരു കാര്യം കൂടി സംഭവിക്കണം. യഥാർത്ഥത്തിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ കുറയുക കൂടി വേണം. കാരണം കഴിഞ്ഞ തവണ അവർക്കുള്ളത് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. കഴിഞ്ഞ ലോക്സഭയിലും അവരുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആറര ശതമാനം എങ്ങനെ നേടുമെന്നുള്ളത് അവിടുത്തെ ചില പ്രാ സമുദായ സാമുദായികമായിട്ടുള്ള വോട്ട് ബാങ്കുകൾ പരിശോധിച്ചാൽ മാത്രമേ ഇതെത്രത്തോളം ഡിഫിക്കൽട്ടാണെന്ന് നമുക്ക് മനസ്സിലാവൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ അവിടുത്തെ കണക്കുകൾ പ്രകാരം യഥാർത്ഥത്തിൽ എഴുപത് പോയിൻറ്റ് അഞ്ച് നാല് ശതമാനം ഹിന്ദുക്കളുള്ളതാണ്. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനം മുസ്ലിംസാണ്. പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ നമുക്കൊരു റഫ്ലി കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വരെ വേണമെങ്കിൽ മുസ്ലിംസ് ഉണ്ടാവാം, ഒരു അറുപത്തിയേഴ് അറുപത്തിയെട്ട് ശതമാനം വരെ ഹിന്ദുക്കളുണ്ടാവാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള യഥാർത്ഥത്തിലുള്ള കണക്ക്. എന്ന് പറഞ്ഞാൽ നമുക്കതൊരു മുപ്പത്തിമൂന്ന് ശതമാനവും അറുപത്തിയെട്ട് ശതമാനവുമായി അറുപത്തിയേഴ് ശതമാനവുമായി എടുത്താൽ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ അറുപത്തി ഏഴ് ശതമാനത്തിൻ്റെ ഏതാണ്ട് എഴുപത് ശതമാനം വോട്ടുകളും ബി ജെ പിയിലേക്ക് എത്തിയാൽ മാത്രമേ ബി ജെ പിക്ക് സാധ്യതകളുള്ളൂ. കാരണം മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകളൊക്കെ തന്നെ ഇങ്ങോട്ട് കിട്ടാൻ ഒരു കാരണവശാലും സാധ്യതയില്ലെന്നറിയാം. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ അവിടെ പലപ്പോഴും പ്രശാന്ത് കിഷോറൊക്കെ ഉപയോഗിച്ചിരുന്നൊരു തന്ത്രമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മുപ്പത് ശതമാനം വോട്ടുകൾ വേണം, ഹിന്ദു മതവിഭാഗത്തിൻ്റെ മുപ്പത് ശതമാനം വോട്ടുകൾ ടി എം സി പിടിക്കണം, അതേസമയം മുസ്ലിം മതവിഭാഗത്തിൽ നിന്ന് എഴുപത് ശതമാനം വോട്ടുകൾ കൂടി പിടിക്കണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു കേട്ടിരുന്നൊരു കാര്യം, അല്ലെങ്കിൽ പലരും ആരോപിച്ചിരുന്നൊരു കാര്യം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജികളിൽ നിന്ന് ഇത്തവണ അമിത്ഷായും ആർ എസ് എസിൻ്റെ ആളുകളും പ്രധാനമന്ത്രിയും എല്ലാം തന്നെ വളരെ വിപുലമായിട്ടുള്ളൊരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു ഹിന്ദു കൺസോളിഡേഷൻ അതിഗംഭീരമായി ഉണ്ടാവുകയും ഹിന്ദു മതവിഭാഗത്തിൻ്റെ, അതായത് അറുപത്തിയേഴ് ശതമാനം വരുന്ന ഹിന്ദു മതവിഭാഗത്തിൻ്റെ എഴുപത് ശതമാനം വോട്ടുകളും ഞങ്ങളിലേക്ക് എത്തണം എന്ന് പറയുന്ന ഒരു വലിയ ടാസ്ക്കാണ്. ആ ടാസ്ക് എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് തന്നെ അറിയാം. പക്ഷെ അവർ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് മുസ്ലിം മതവിഭാഗത്തിൻ്റെ വോട്ടുകൾ വളരെ കൺസോളിഡേറ്റഡായി മമതാ ബാനർജിക്ക് തന്നെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതിൽ നിന്ന് എൽ ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്ന വോട്ടുകളെ കൂടി മമതാ ബാനർജി കൂടെ പിടിക്കാനുള്ള വലിയ പരിശ്രമം മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇതിനെല്ലാത്തിനും ഉപരിയായിട്ടാണ് നമുക്കറിയാവുന്നത് പോലെ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം വോട്ടുകളെങ്കിലും ഇപ്പോൾ എസ് ഐ ആർ നടക്കുന്നതിന്റെ ഭാഗമായി അവിടെ ഒഴിവാക്കപ്പെടും എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കിക്കൊണ്ട് ഈ പറയുന്ന ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ വലിയ തോതിൽ നടപ്പാക്കാൻ കഴിയുമോ എന്നുള്ള പരിശ്രമത്തിലാണ് യഥാർത്ഥത്തിൽ ബി ജെ പി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സാധ്യതകൾ തുലം കുറവാണെങ്കിൽ പോലും യഥാ കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് പോലും അവർക്ക് ഒരു ശതമാനം ഒരു ശതമാനം വോട്ട് കുറയുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയാം. അതിൽ തന്നെ എത്രത്തോളം വോട്ടുകൾ ഈ പറയുന്ന എൽ ഡി എഫും അതുപോലെ സി പി എമ്മും ഒക്കെ അവിടെ ഒരു വലിയ തോതിലുള്ള ഒരു ഉണർവ് അവരുടെ റാലികളിലൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അതെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ട് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ആറ് ശതമാനം വോട്ടുകൾ ആറര ശതമാനം വോട്ടുകൾ ഒരു കിട്ടാക്കനിയായി മാറിയാൽ മമതാ ബാനർജി തന്നെ അവിടെ ഭരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്, മുപ്പത്തിയെട്ട് ശതമാനം മുപ്പത്തിയൊമ്പത് ശതമാനം വോട്ടുള്ള ഒരു വലിയ ഫോഴ്സായി ബി ജെ പി ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിൽ മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തെ നമുക്ക് വിസ്മരിക്കുക വയ്യ. അതുകൊണ്ട് കാത്തിരുന്ന് കാണാം. നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്ന ഒരു സ്റ്റേറ്റാണ് യഥാർത്ഥത്തിൽ വെസ്റ്റ് ബംഗാൾ.